ഹലോ, അസ്സലാമു അലൈക്കും. കമലാ സുരയ്യ അബായ വേൾഡിലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിഡിലൻ ഷോളിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഈ ഷോൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാര്യം എല്ലാവർക്കും അറിയാവുന്ന കുറേ നാളുകൊണ്ട് മാർക്കറ്റിലുണ്ടായിരിക്കുന്ന ഒരു അടിപൊളി ഷോളാണ്. കറാച്ചി ഷോളെന്നും പാകിസ്ഥാനി ഷാളെന്നും മിറർ ഷാളെന്നും അങ്ങനെ പല പല പേരിൽ അറിയപ്പെട്ടിരിക്കുന്ന ഒരു ഷോളാണിത്. ഇത് മാർക്കറ്റിൽ സാധാരണ ഒരു 450 രൂപ മുതൽ 600 700 രൂപ വരെയൊക്കെയാണ് ഓരോ ഷോപ്പുകളിൽ സംഭവം വിൽക്കുന്നത്. പക്ഷേ നമ്മുടെ കമലാ സുരയ്യയിൽ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ആരും കേട്ടിട്ടില്ലാത്ത, ആരും മനസ്സിൽ പോലും ചിന്തിക്കാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഒരു റേറ്റാണ് നമ്മൾ പറയാൻ പോണത്. നമ്മുടെ റേറ്റ് എത്രയാണെന്നറിയോ? 199. ഞെട്ടിപ്പോയാ? 199 രൂപയ്ക്കാണ് ഈ കറാച്ചി ഷാൾ കമലാ സുരയ്യ അബായ വേൾഡിൽ കൊടുക്കുന്നത്. കേരളത്തിലെന്നല്ല, കേരളത്തിന് പുറത്താണെങ്കിൽ പോലും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇനി എത്ര മഷിയിട്ട് നോക്കിയാലും ഈ റേറ്റിൽ കുറച്ച് നിങ്ങൾക്ക് കിട്ടൂല. അതത്രയും ഉറപ്പുള്ള സംഭവമാണ്. 199 രൂപയ്ക്കാണ് കമലാ സുരയ്യ അബായ വേൾഡിൽ. പല കുറേ അടിപൊളി ഡിസൈനൊക്കെ ഒന്ന് കാണിച്ച്, ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച്, രണ്ട് മൂന്നെണ്ണം എടുത്ത് ഒന്ന് അതൊന്ന് വേറെ ചെയ്ത് ഒന്ന് ചുറ്റി, അതിൻ്റെ മുകളിലൂടെ തന്നെ ചുറ്റിയാൽ മതി. ആ സൂപ്പർ, സൂപ്പർ. ഓക്കെ, അപ്പോൾ കമലാ സുരയ്യ അബായ വേൾഡിലേക്ക് എത്രയും പെട്ടെന്ന് വരിക. ഏറ്റവും പുതിയ, ഏറ്റവും മികച്ച, ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ലഭിക്കാൻ വേണ്ടി കമലാ സുരയ്യ അബായ വേൾഡ് തന്നെ സന്ദർശിക്കുക.